നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് നല്ല പ്രോട്ടീൻ വിറ്റാമിൻസ് എല്ലാം അടങ്ങിയ ഒരുപാട് പോഷക ഗുണമുള്ള നല്ല ഒരു ലഡു റെഡിയാക്കാം. അതിനുവേണ്ടി അര ബൗള് ചെറുപയർ, ഒരു ബൗള് തേങ്ങ ചിരവിയത്, അണ്ടിപ്പരിപ്പ്, ബദാം എടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി കറുത്ത എള്ള് 2 ടേബിൾ സ്പൂൺ നിറയുണ്ട്. ഇത് ഉഴുന്ന് പരിപ്പ് അര ബൗളുണ്ട്. ഇത് ഉണക്ക് മുന്തിരിങ്ങ വീട്ടിൽ തന്നെ ഉണക്കിയതാണ്, കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് നിലക്കടല, കപ്പലണ്ടി എന്ന് പറയും. ഇനി ഒരു ബൗൾ നിറയെ വെളുത്ത അവലും എടുത്തിട്ടുണ്ട്. നമുക്ക് ലഡു ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ആദ്യം തന്നെ അവൽ വറുത്തെടുക്കാം. നല്ല ക്രിസ്പി ആകുന്നവരെ ഇളക്കിക്കൊണ്ടിരുന്ന് അങ്ങനെ വറുത്തെടുക്കണം. അവൽ വറുത്ത് കഴിഞ്ഞ് ഇനി നിലക്കടല വറുക്കാം. നിലക്കടലയായി. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെ കരിഞ്ഞു പോകുമല്ലോ. ഇനി ചെറുപയർ വറുക്കാം. ചെറുപയർ വേറെ ഒരു ബൗളിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉഴുന്ന് പരിപ്പ് വറുക്കാം. ഉഴുന്ന് പരിപ്പും ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത്ര കളർ മാറുന്നവരെ വറക്കണം. അതും ചെറുപയറിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, അതും കൂടി വറക്കാം. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും ബദാമും കൂടി വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും ബദാമും വറുത്ത് കഴിഞ്ഞ് ഇനി എള്ളൊന്ന് ചൂടാക്കി എടുക്കാം. കരിഞ്ഞു പോകും ഒരുപാട്, അങ്ങനെ അടുപ്പത്ത് വെക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ എടുക്കണം. എള്ളും വറുത്ത് കഴിഞ്ഞ് വേറൊരു ബൗളിലിട്ട് കൊടുത്ത് ഇനി മുന്തിരിങ്ങ ഒന്ന് വാട്ടിയെടുക്കാം.
അത് വേറെ ഒരു ബൗളിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഓരോ സെറ്റ് സെറ്റായി നമുക്ക് റെഡിയാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് എല്ലാം കൂടി ഒന്നിച്ചിടാത്തത്. ഇനി 2 ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് ഗീ ഇട്ട് കൊടുത്ത് ഇനി തേങ്ങ വറുത്തെടുക്കുക. തേങ്ങ ഇതുവരെ ഇങ്ങനെ മൂത്ത് വരുന്നവരെ വറുത്തെടുക്കണം. പിന്നെ നമ്മളെ ലഡു ഒരു വർഷം വരെ കേട് കൂടാതെ ഇരിക്കുന്നതായിരിക്കും. തേങ്ങയും വറുത്ത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി നമുക്ക് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായി പൊടിച്ചെടുക്കാം. അവൽ പൊടിച്ചെടുക്കാം ആദ്യം തന്നെ. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും ബദാമും കൂടി പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. പെട്ടെന്ന് പൊടിയുന്ന അതുകൊണ്ട് ഇങ്ങനെ ഒരു സെറ്റാക്കി പൊടിച്ചത്. ഇനി ഉഴുന്ന് പരിപ്പും ചെറുപയറും കൂടി പൊടിച്ചു കൊണ്ടുവരാം. പൊടിച്ച് പാത്രത്തിലിട്ട് കൊടുത്ത് അടുത്തത് നിലക്കടല പൊടിച്ചു കൊണ്ടുവരാം. നിലക്കടലേൻ്റെ കൂടെ തേങ്ങ വറുത്തതും കൂടി ചേർക്കാം. തേങ്ങ വറുത്തത് പൊടിച്ചു കൊണ്ടുവന്ന് ഇതും കൂടി നമുക്ക് പാത്രത്തിലിട്ട് കൊടുക്കാം. ഇത് എള്ള് പൊടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. മുന്തിരിങ്ങയും അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി അടുത്തത് വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്. അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കല്ല് തീരെ ഇല്ല. ഒഴിച്ച് കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിക്കുക, ഇനി വേണമെങ്കിൽ കുഴക്കുന്നതിന് നമുക്ക് ആവശ്യം വരുന്ന ഒഴിച്ച് കൊടുക്കാം.
കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ കൈകൊണ്ട് തന്നെ കുഴക്കണം. ഇനി ഓരോ ഉരുളയാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഉരുട്ടിയെടുക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുക്കുക. ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. ഒരു ഭരണിയിലിട്ട് വെച്ചാൽ മതി, കാറ്റ് കയറാതെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.